എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു മലബാരി മുഴ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു സിരോഹി മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു ഹൈബ്രിഡ് എച്ച് എഫ് പശുവിൻ്റെ ഒരു എച്ച് എഫ് മുഴ പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാട്. വലിയ പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഈ കാണുന്ന ആട് ഒരു പ്രസവം കഴിഞ്ഞതാണ്. കൂടാതെ മറ്റേ ആട് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. രണ്ടിനെയും വീണ്ടും ക്രോസ് ചെയ്യാനായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്താറായിരം രൂപ. ഒരാട് ഇതാണ് കേട്ടോ. സ്ഥലം മണ്ണാർക്കാട്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എരുമകൾ വിൽപ്പനക്ക്. പാലുള്ളതും പാലില്ലാത്തതുമായിട്ടുള്ള എരുമകളാണ്. നിങ്ങൾക്ക് വന്നാൽ നോക്കി സെലക്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം മേനി മുപ്പത്തെട്ടായിരം രൂപയാണ്. ഏതെടുത്താലും മുപ്പത്തെട്ടായിരം. നിങ്ങൾക്ക് വന്ന് നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. ഇതിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയ്ക്കടുത്ത് മാറാക്കര. ഇവിടെ നിന്നും എരുമകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ാനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് പൊന്മുണ്ടം കുറ്റിപ്പാല. ഒരു ചെനപ്പശു വിൽപ്പനക്ക്. നിലവിൽ അഞ്ച് മാസം ചെനയും രണ്ട് നേരം കൂടി ആറ് ലിറ്റർ പാലും കിട്ടുന്നുണ്ട്. പ്യുവർ ജേഴ്സി പശു. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ആർക്കും കറക്കാം, കറവയൊന്നും ബുദ്ധിമുട്ടില്ല, നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇളം കറവയിൽ പതിനഞ്ച് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വീട്ടിൽ വളർന്നു വലുതായ ഒരു വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് പാറശ്ശേരി. പത്ത് ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്ത് പീസിന് രണ്ടായിരം രൂപ. സ്ഥലം പാലക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒന്നിറങ്ങിയ പോത്തും കുട്ടിയാണ്. ആവശ്യക്കാരുണ്ട്, ബന്ധപ്പെടാം. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്. ഇതിന് ചോദിക്കുന്ന പൈക്കുട്ടിനൊക്കെ കൊടുത്തിട്ടോ. ഇതിന് ചോദിക്കുന്നത് മുപ്പത്തിനാല് അഞ്ഞൂറ്.
പോത്തുകുട്ടി കണ്ടില്ലേ, മുപ്പത്തിനാല് അഞ്ഞൂറിന് കൊടുക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്.
ഒരു ജോഡി ടർക്കി കോഴികൾ വിൽപ്പനക്ക്. മുട്ടയിടാൻ തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് മൂവായിരം രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ മൂട്ടിൽ. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ ഒരു ബ്രൗൺ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉള്ളതാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെട്ടുകാൽ അസീൽ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. ഒന്നര മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആറ് ആടാള്, നാല് മുട്ടന്മാരും രണ്ട് പടി. ഒക്കെ അത്യാവശ്യം ഇറച്ചിയുള്ള ആടാളാട്ടോ. ഇവിടെ പിടിച്ച മുട്ടന്മാരെ. ഇത് മൂന്ന് മുട്ടന്മാർ. ഇതിൽ ബ്രൗൺ കളർ മുട്ടന്, മറ്റേ രണ്ടും പെടാണ്. കണ്ടുകൊണ്ടെന്നാ അറിയുമ്പോ കണ്ടുപിടിച്ചോ. ആദ്യം ബൈക്കാടുന്നേ കൊടുക്കണ്ടേ, കണ്ടുപോട്ടെ.
മൊത്തം നാല് മുട്ടനാടുകളും രണ്ട് പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ആറാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.